പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മഹിഷാപുരിയിലെ മഹേന്ദ്ര രാജാവിന്റെ മകൾ വിദ്യുല്ലതയെ സംവാദത്തിൽ തോൽപ്പിക്കാൻ വിഡ്ഢിയായ ഒരു ആട്ടിടയൻ വന്നു. പക്ഷേ ആ പെൺകുട്ടി തെറ്റിദ്ധരിക്കപ്പെട്ടു, അവളെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ ആ സ്വയംവരം ഭംഗിയന്തരം നടന്നു. അവളുടെ ആദ്യ രാത്രിയിൽ, പ്രഥമ രാത്രിയിൽ വീണയെടുത്ത് മടിയിൽ വെച്ച് ലാളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അവിടെ എങ്ങനത്തെ പാട്ട് വേണം, ഏത് പാട്ട് വേണമെന്ന് ഇപ്പോൾ ഞാൻ അത് പാടിക്കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. മധുവിധുരജനീയാമങ്ങൾ മാദകരജനീയാമങ്ങൾ വിരുന്നു വന്നവനാരോ, മനസ്സിൽ കടന്നു വന്നവനാരോ, മധുവിധുരജനീ യാമങ്ങൾ. ഇന്നത്തെ രാത്രിയിൽ, ഈ നല്ല രാത്രിയിൽ, അസ്ഥികൾ പൂക്കുന്ന യാമങ്ങളിൽ മാണിക്യ വീണ തന്ത്രികൾ മീട്ടി, മാണിക്യ വീണ തന്ത്രികൾ മീട്ടി, മധുര മധുരമായി പാടട്ടെ ഞാൻ, മധുര മധുരമായി പാടട്ടെ, മധുവിധുരജനി യാമങ്ങൾ.